തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ N R E G workers union Muthukulam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് N R E G workers union Muthukulam block panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകുളം പോസ്റ്റ് ഓഫീസിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തി. തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എസ് പവനനാഥൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അന്ന് നമ്മുടെ ബഹുമാന്യയായ ഇന്നത്തെ സി പി എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റി അംഗം സഖാവ് സി എസ് സുജാത പാർലമെന്റിലുണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു നിയമം കൊണ്ടുവരുന്നത്. അതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത്. ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പദ്ധതി വന്നത് രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളുടെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ആ പദ്ധതി രണ്ടായിരത്തി എട്ടായപ്പോഴത്തേക്ക് കേരളത്തിലെ മുതുകുളം പഞ്ചായത്തിലടക്കം നടപ്പാക്കി. പക്ഷെ നടപ്പാക്കി രണ്ടായിരത്തി പത്തായപ്പോഴത്തേക്ക് അനുഭവിച്ചെന്താ? രണ്ടായിരത്തി പത്തായപ്പോഴത്തേക്ക് അന്നത്തെ ശമ്പളം എന്ന് പറയുന്നത് തൊഴിലുറപ്പ് തൊഴിലാളിക്ക് നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു. അൻപത് രൂപ കുറച്ച്. എന്ന് വെച്ചാൽ ഈ ഇഷ്ടമില്ലാതാണല്ലോ ഇത് നടപ്പാക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുക്കുന്ന ഈ പദ്ധതിയുടെ ശമ്പളം അമ്പത് രൂപ കുറച്ചു. അമ്പത് രൂപ കുറച്ചപ്പോഴാണ് ഇന്ത്യയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചരിത്രത്തിലാദ്യമായി ഒരു സമരത്തിലേക്ക് വരുന്നത് നമ്മളന്ന് കണ്ടു. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ വാതിൽക്കൽ വിജയകുമാർ സാറൊക്കെ ഉണ്ട്. അന്ന് നമ്മളെ നമ്മുടെ ഇന്നില്ലാതിരിക്കുന്ന നമ്മുടെ സഖാവ് എം എ അലിയാരാണ് ആ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ആയിരക്കണക്കിന് തൊഴിലാളികൾ. സ വി എസ് എന്ന മുഖ്യമന്ത്രിയാണ്. നമ്മളെ കേരളത്തിൽ മുഴുവൻ തൊഴിലാളികൾ, ലക്ഷക്കണക്കിന് തൊഴിലാളികൾ സമരരംഗത്തേക്ക് ആദ്യമായി വന്നു. ആദ്യത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരം, ആ സമരം കണ്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് വി എസ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. ആ അൻപത് രൂപ വെട്ടിക്കുറച്ചത് പിൻവലിച്ചു. ആദ്യത്തെ സമരം അതാണ്. അതിനുശേഷം പതിനൊന്ന് പന്ത്രണ്ടായപ്പോഴത്തേക്ക് വീണ്ടും തൊഴിലുറപ്പ് പദ്ധതിയിൽ പ്രശ്നമായി. കേന്ദ്ര ഗവൺമെന്റ് പൈസ തരുന്നില്ല. നൂറ് തൊഴിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഈ പദ്ധതി ഉണ്ടാക്കിയേക്കുന്നത്. ആ നൂറ് നൂറ് തൊഴിൽ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പം നമ്മൾ ആലോചിച്ച് ഇങ്ങനെ പോയാൽ പറ്റില്ല, നമുക്കൊരു സംഘടിത ശക്തി വേണം, നമുക്കൊരു സംഘടന ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേക്ക് നമുക്കൊരു സംഘടന ഉണ്ടായി. ആ സംഘടനയാണ് N R E G workers union. ആ N R E G workers യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇന്ന് സമരം ചെയ്യുന്നത്.
ആ സംഘടന കേരളത്തിൽ വന്നതിന് ശേഷം ഈ കേരളത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടാൻ തുടങ്ങി. തൊഴിലാളികളെ കൂലി കൂടുതലിന് വേണ്ടി, തൊഴിൽ കിട്ടാതിരിക്കുന്നതിന് വേണ്ടി, പൈസ വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ ഒക്കെ നമ്മൾ സമരം ചെയ്തു. കളക്ടറേറ്റിന്റെ വാതൊക്കെ സമരം പോയി, ഇല്ലേ? ജില്ലാ പഞ്ചായത്തിന്റെ വാതൊക്കെ സമരത്തിന് പോയി, രാജ്ഭവന്റെ മുന്നിൽ സമരത്തിന് പോയി, ഇല്ലേ? സെക്രട്ടേറിയറ്റ് സമരത്തിന് പോയി, മുതുകുളം പഞ്ചായത്തിൽ പഞ്ചദിന സത്യാഗ്രഹം നമ്മൾ നടത്തി, ഇല്ലേ? അങ്ങനെ നിരവധി സമരങ്ങൾ നടത്തിയതിന്റെ ഫലമായി ഇന്ന് എവിടെ ചെന്ന് നിൽക്കുന്നു? തൊഴിലുറപ്പ് പദ്ധതിക്ക് ഇന്ന്.
യൂണിയൻ മുതുകുളം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുസ്മിത ദിലീപ് അധ്യക്ഷയായി. C P M Karthikappally area secretary K Vijayakumar, union area secretary T Surendran, area treasurer B Krishnakumar, C P M area committee അംഗം N Devanujan, Muthukulam local committee secretary K Vamadevan, union Muthukulam panchayat committee secretary B Anilkumar, ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ട്രഷറർ കെ ആർ ബിന്ദു തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.